നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ഈശ്വരൻ മാത്രമാണ് എന്നെന്നുമുള്ള നമ്മുടെ യഥാർത്ഥ ബന്ധു. ഈ ലോകത്തിൽ ശാശ്വതമായി ഒന്നും തന്നെയില്ല. ജീവിതത്തിൻ്റെ സ്വഭാവം തന്നെ അസ്ഥിരതയാണ്. നല്ലതും ചീത്തയുമായ പലതും ജീവിതത്തിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ കടന്നു വരാറുണ്ട്. ഇന്നത്തെ സുഹൃത്ത് നാളത്തെ ശത്രുവാകാം. ഇന്നത്തെ ശത്രു നാളത്തെ മിത്രമാകാം. എത്രയായാലും ബന്ധങ്ങൾക്കും ഭൗതിക വസ്തുക്കൾക്കും ശാശ്വതമായ സുഖം നൽകാൻ കഴിയില്ല. അതിനാൽ ഉള്ളിൽ നമുക്ക് ഈശ്വരനോട് മാത്രമായിരിക്കണം ബന്ധം. ലോകത്തിൻ്റെയും ലോകവസ്തുക്കളുടെയും സ്വഭാവം മനസ്സിലാക്കിയാൽ നമുക്ക് ഈശ്വരനിൽ ആശ്രയഭാവം വളരും. വൃക്ഷത്തിൻ്റെ ശിഖരത്തിലല്ല, ചുവട്ടിലാണ് വെള്ളമൊഴിക്കേണ്ടത്. എങ്കിലേ അതിൻ്റെ എല്ലാ ഭാഗത്തും പ്രയോജനം ലഭിക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ ഈശ്വരനെ സ്നേഹിക്കുന്നതിലൂടെ സർവ്വ ജീവരാശികളെയും സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയായാൽ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോഴും ദുഃഖകാരണമായ മമതയ്ക്ക് നമ്മൾ അടിമപ്പെടുകയില്ല. പലവിധ ഉത്തരവാദിത്തങ്ങൾ കാരണം ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ലെന്ന് പറയുന്നവരുണ്ട്. ആവശ്യമുള്ള ഏതു കാര്യത്തിനും നമുക്ക് സമയമുണ്ടാകും. ആവശ്യമുള്ള ഏതു കാര്യത്തിനും നമുക്ക് സമയമുണ്ടാകും. ഒന്നിനും സമയമില്ലെന്ന് 100 വട്ടം പറയുന്നവർ പോലും സ്വന്തം കുഞ്ഞിന് അസുഖമുണ്ടായാൽ അതിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സമയം കണ്ടെത്താതിരിക്കുമോ? അസുഖം ഭേദമാകാൻ 3-4 മാസം വേണമെന്ന് പറഞ്ഞാലും കുഞ്ഞിനെ ആശുപത്രിയിൽ വിട്ടിട്ട് ജോലിക്ക് പോകില്ല. അതുപോലെ തന്നെ രക്ഷിക്കുന്നത് ഈശ്വരനാണ്. അവിടുത്തെ ആശ്രയിക്കാതെ ജീവിതത്തിൽ ശാന്തി ലഭിക്കില്ലെന്ന് ബോധ്യമായാൽ ഈശ്വരനെ ആശ്രയിക്കാനും സമയം കിട്ടുക തന്നെ ചെയ്യും. മണ്ണാങ്കട്ടയുടെയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയ കഥ പറയാം. അതിലെ തത്വം മനസ്സിലാക്കാം. മണ്ണാങ്കട്ടയും കരിയിലയും കൂടി കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാറ്റ് വന്നു. മണ്ണാങ്കട്ടയ്ക്ക് വിഷമമായി. അയ്യോ കഷ്ടം, കരിയില പറന്നു പോകുമല്ലോ. മണ്ണാങ്കട്ട കരിയിലയുടെ പുറത്ത് കയറിയിരുന്നു. അങ്ങനെ കരിയിലയെ രക്ഷിച്ചു. കുറച്ചു കഴിഞ്ഞ് മഴ വന്നു. കരിയില മണ്ണാങ്കട്ടയുടെ പുറത്തിരുന്നു. അങ്ങനെ മണ്ണാങ്കട്ടയെ രക്ഷിച്ചു. അല്പം കഴിഞ്ഞ് കാറ്റും മഴയും ഒരുമിച്ച് വന്നു. എന്തുണ്ടായി? കരിയില പറന്നുപോയി, മണ്ണാങ്കട്ട അലിഞ്ഞുപോയി.
ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുമ്പോൾ ചെറിയ ചെറിയ നേട്ടങ്ങളും വിജയങ്ങളും നമുക്ക് നേടാൻ സാധിച്ചെന്നു വരാം. എന്നാൽ വലിയ ആപത്ത് വരുമ്പോൾ രക്ഷിക്കാൻ ആരുമുണ്ടാവില്ല. അവിടെ ഈശ്വരനോടുള്ള സമർപ്പണം ഒന്നു മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ. അവിടുത്തോടുള്ള ശരണാഗതി ഒന്നു മാത്രമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏകരക്ഷ. അതൊന്നു മാത്രമാണ് ജീവിതത്തിലെന്നും ശാന്തിയും സംതൃപ്തിയും നിലനിർത്താനുള്ള വഴി. നമഃശിവായ. ഹരി ഓം.